വർക്കലയിൽ ലഹരിപദാർത്ഥങ്ങളുടെ വിൽപ്പന വിവരം പോലീസിൽ അറിയിച്ച യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമം. വർക്കല തൊടുവേ സ്വദേശികളായ ഇരുപത്തൊമ്പത് വയസ്സുള്ള സൽമാൻ, ഇരുപത് വയസ്സുള്ള സുൽത്താൻ എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ സുൽത്താൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സൽമാന് കൈയിലാണ് മുറിവേറ്റത്. ഇരുവരുടെയും പരുക്കുകൾ ഗുരുതരമല്ല. അക്രമികളിൽ പ്രധാനിയായ ശ്രീനിവാസപുരം എം ജി കോളനിയിൽ കണ്ണൻ എന്ന ഇരുപത്തിയേഴുകാരനെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല അറബിക് കോളേജിന് സമീപം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടര മണിയോടുകൂടിയായിരുന്നു സംഭവം. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന സൽമാനെയും സുൽത്താനെയും വഴിയിൽ തടഞ്ഞു നിർത്തിയാണ് പ്രതികൾ ആക്രമിച്ചത്. കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ചാണ് പ്രധാന പ്രതിയായ കണ്ണൻ ആക്രമിച്ചത്. ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നതുമായി സംബന്ധിച്ച വിവരങ്ങൾ യുവാക്കൾ വർക്കല പോലീസിൽ അറിയിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ മറ്റു പ്രതികളെ കൂടി പിടികൂടാൻ സാധിക്കുകയുള്ളൂ എന്ന് വർക്കല എസ് ഐ മനോജ് അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ വർക്കല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ഇഴചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.